നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Yes, Neymar magic, Neymar magic. കിടിലൻ ഗോൾ സൂപ്പർ താരം നേടിയപ്പോൾ വമ്പന്മാരെ വീഴ്ത്തിയിരിക്കുന്നു. സാന്റോസ് ഫ്ലമിംഗോയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് വീഴ്ത്തിയിരിക്കുകയാണ്. Braziliaro Serie Aയിൽ ഒന്നാം സ്ഥാനത്തുള്ള ഫ്ലമിംഗോ, ക്ലബ്ബ് വേൾഡ് കപ്പിൽ മിന്നിക്കത്തിയ ഫ്ലമിംഗോ, ആ ഫ്ലമിംഗോക്കെതിരെ ഈ കളിക്കിറങ്ങുമ്പോൾ പതിനാറാം സ്ഥാനത്ത് മാത്രമായിരുന്നു സാന്റോസ് ഉണ്ടായിരുന്നത്. ഒരു തരത്തിലുള്ള വിജയസാധ്യതയും കണ്ടിരുന്നില്ല. അങ്ങനെ എന്തെങ്കിലും സാധ്യത ആരെങ്കിലും കരുതിയിരുന്നെങ്കിൽ അത് Neymar Jr ഉടെ സാന്നിധ്യം കൊണ്ട് മാത്രമായിരുന്നു. Neymar Neymar അത് നടത്തി കാണിച്ചു. അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു. കളിയുടെ അവസാന ഘട്ടത്തിൽ അദ്ദേഹം ഗോളടിച്ചു. അതും മനോഹരമായ ഗോൾ. ഗുയർമയിൽ നിന്ന് ആ ബോൾ അദ്ദേഹത്തിലേക്ക് ലഭിക്കുമ്പോൾ പെനാൽറ്റി ബോക്സിൽ അദ്ദേഹത്തോടൊപ്പം രണ്ട് മൂന്ന് ഡിഫൻഡർമാരാ ഉള്ളത്. എന്നിട്ട് സുന്ദരമായ ചില ടച്ചുകളും മൂവുകളും ഒക്കെ നടത്തി ആ ഡിഫൻഡർമാരെ അതിവിദഗ്ധമായി കബളിപ്പിച്ചുകൊണ്ട് പന്ത് വലയിലേക്ക് എത്തിക്കുന്ന Neymar മാജിക്, ആ മാജിക് നമ്മളിവിടെ കണ്ടു. ആ ഗോളിന് സാന്റോസ് വിജയിച്ച് കയറി. ഏകപക്ഷീയമായ ഒറ്റ ഗോളിന്റെ വിജയം. ഈ മത്സരത്തിൽ സാന്റോസിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Neymar Jr ഉം ഡേവിഡ് വാഷിംഗ്ടണും ഗുയർമയും ഒക്കെ ഒരുമിച്ചാണ് അണിനിരന്നത്. മറുഭാഗത്ത് പ്ലാറ്റയും ഡി ആർ എസ് കെറ്റയും ഹെൻറിക്കയും അറോഹോയും ഒക്കെ ചേർന്നുകൊണ്ട് ഫ്ലമിംഗോയുടെ മുന്നേറ്റങ്ങൾ നയിച്ചു. ഫ്ലമിംഗോക്ക് തന്നെയായിരുന്നു ആധിപത്യം. നിരവധി അവസരങ്ങൾ അവർ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. ആദ്യ പകുതി പക്ഷേ ഗോൾ വീഴാതെ സാന്റോസ് കാത്തു. രണ്ടാം പകുതിയിലും അതുപോലെ മുന്നോട്ട് പോകുകയെ മത്സരം സമനിലയാകുമെന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് എൺപത്തിനാലാമത്തെ മിനിറ്റിൽ Neymar മാജിക് നമ്മൾ കണ്ടത്. ഗുയർമയുടെ പന്തിൽ ആ ഒരു പാസിൽ പെനാൽറ്റി ബോക്സിൽ വളരെ കാമായിട്ട് അദ്ദേഹം കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തു. പന്ത് ഫ്ലമിംഗോയുടെ വലയിലേക്ക് എത്തിച്ചു. ഒന്ന് പൂജ്യം. ആ ഒറ്റ ഗോളിന് സാന്റോസ് വിജയിച്ചു കയറി. യെസ്, Neymar ഇതാ മാസ്മരിക ഗോളുകളുമായിട്ട് തിരികെ എത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.